ഈ അപ്പൂസിനെ ഒരുക്കലാണ് ഇന്നത്തെ പരിപാടി. കൈ കൈ നമുക്ക് മസ്കാര എടുക്കാം. നമുക്ക് ശരിയാവും.
É todo um fim de semana.
Okay, correct നോക്കൂ, ക്യാമറ നോക്കൂ. ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അപ്പൂസിനെ ഒരുക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പൂസിന് ഇഷ്ടമാണെന്നാണ് അപ്പൂസ് പറയുന്നത്. അതിൻ്റെ അർത്ഥം അവൻ കരയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇങ്ങനെ, കാരണം ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഇപ്പം അപ്പൂസിനെ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പൂസിന് എന്താ പറയുക, അപ്പൂസിന് ഭയങ്കര അപ്പൂസ് സന്തോഷത്തിലാണല്ലോ അപ്പൂസിനെ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൈ കൈ അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചിലർക്ക് ഹൈബ്രോ പെൻസിൽ ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, സ്കൂളിൽ എഴുതാൻ കൊണ്ടുപോകുന്ന പെൻസിൽ എടുക്കുക. പെട്ടെന്നുള്ള ടിപ്പാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഐലൈനർ എടുക്കുക. എന്നിട്ട് നമ്മളിതിങ്ങനെ തുറക്കുന്നു. എന്നിട്ട് ഇവിടെ ഒന്ന് എവിടെയെങ്കിലും മാറ്റി വെക്കുന്നു. നന്നായിട്ട് ഇങ്ങനെ നമ്മൾ പിടിപ്പിക്കണം കേട്ടോ, അതിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കണം. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൂസേ അടങ്ങിയിരിക്കൂ. അപ്പൊ നമ്മൾ അപ്പൂസിനെ ഒരുക്കുന്നൊരു പരിപാടിയാണ് ഇപ്പൊ കേട്ടോ.
La vida, la vida es un carrusel.
ഒരു മിനിറ്റ്, നമുക്ക് മസ്കാര എടുക്കാം. നമുക്ക് ശരിയാവുന്നില്ല തോന്നുന്നു. ഓക്കെ, ആ ഈ മസ്കാര വെച്ച് നമുക്ക് നല്ല എഴുതാൻ കഴിയുന്നുണ്ട്. അയ്യോ അപ്പൂസ് പേടിക്കണ്ട. ഓക്കെ, അപ്പൊ നമ്മൾ ഫൈനലി വരുന്ന ലുക്ക് ഇങ്ങനെയാണ്.
Nossa, é todo um fim de semana.
Okay, അപ്പം ഒന്നുകൂടെ ഒന്ന് കറുപ്പിച്ച് കൊടുക്കാം. അവനെ കളിക്കാൻ പോകാനാണ് ഇത് തിടുക്കം, അതുകൊണ്ടാണ് അവനങ്ങനെ. അത് നിങ്ങൾ കാര്യാക്കണ്ട. അപ്പൊ നമ്മള് കുറച്ചും കൂടെ കറുപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൂസിന്റെ പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു.
ഉം. അപ്പം അത് കഴിഞ്ഞു. ഉം. അപ്പോൾ അപ്പൂസിനെ നമ്മൾ കണ്ണെഴുതിയിരിക്കുന്നു. ഉം. അപ്പൊ നമ്മളെ കണ്ണെഴുതി കഴിഞ്ഞിരിക്കുന്നു ഗായ്സ് അപ്പൂസിന്റെ. ഇനി നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം. പൗഡർ ഇട്ട് കൊടുക്കണ്ടേ? ഇതുണ്ടോ പൊട്ടിട്ട? ഇതുണ്ടോ? ഏതുണ്ടോ? ഐഷാഡോ എടുത്തിട്ട് പാടുന്നു ശരി. അപ്പം ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടുതരാം. ഓക്കെ, നമ്മൾക്ക് ആദ്യം ഉള്ള ഉള്ള കൊണ്ട് വെച്ച് ഇടാം. ഈ
ഇടല്ലേ?
ഓക്കെ, നമ്മൾ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. വേറല്ലേ ബ്രഷ് നക്കാനല്ല പറഞ്ഞത്. ഈ അപ്പോ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നമുക്ക് നമുക്കൊന്ന് പൊട്ടും കൂടി ഇട്ട് കൊടുക്കാം. ചുന്ദരി.
ഞാൻ ആരാ ഏട്ടാ?
നമ്മൾ പൊട്ടും കൂടി ഇട്ടെടുത്താൽ തീരും.
Perfect, okay. And it is.
Guys, നമ്മൾ പൊട്ടിട്ടെടുക്കാൻ പോവുകയാണ്.
എന്താ സിന്ദൂരോ?
യെസ്, നമ്മൾ ഉള്ളത് വെച്ചാണ് നമ്മൾ പൊട്ടിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഫൈനലി
കറക്റ്റാ.
കറക്റ്റായി നോക്കൂ, ക്യാമറ നോക്കൂ. ഞാൻ ഫോട്ടോ ഷൂട്ട് എടുക്കുന്നത് എങ്ങനെയുണ്ട് ഗായ്സ്? ഇത് നിങ്ങൾ പറയുക. നന്നായിട്ട് തന്നെ എടുക്കാൻ നമുക്ക് കാണിച്ചെടുക്കാം. ഓക്കെ, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് ഗായ്സ്. നേരത്തെ സുന്ദരികളെ. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് പറയൂ. അങ്ങോട്ട് നോക്കി, ക്യാമറ നോക്കൂ, ക്യാമറ നോക്കൂ. Hi, tata, bye bye, see you.
എല്ലാവർക്കും tata, bye bye.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേക്കും. Okay, bye.